നമ്മുടെ റെയിൽവേയിലേക്ക് മുൻപ് പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ അത് സൈറ്റിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കാണുന്നുണ്ട്. അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഓഫ് പാരാമെഡിക്കൽ കാറ്റഗറി. അതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് ഇപ്പോൾ പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിലവിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആർ ആർ ബിൻ്റെ സൈറ്റിലൂടെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിനിനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിന് മുൻപായിട്ട് ഈ പറയുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സോ ഇതാണ് പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ നോട്ടിഫിക്കേഷനിൽ ലാസ്റ്റ് ഡേറ്റിൽ മാറ്റം ഉണ്ടാവും. കാരണം ലാസ്റ്റ് ഡേറ്റ് ഇതിൽ പറയുന്നത് മാറ്റമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Closing date submission of online application എന്ന് പറയുന്നത് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണെങ്കിലും നിലവിൽ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ മുൻപത്തെ പോസ്റ്റിൽ, അതായത് മുമ്പ് നമ്മൾ ചെയ്ത ഈ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഏകദേശം പതിനെട്ട് ടു നാൽപ്പത് ഇരുപത് ടു നാൽപ്പത് വയസ്സ് വരെയും അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇതിൽ നിലവിലിപ്പോൾ ഉള്ളത്. നേഴ്സിംഗ് സൂപ്രണ്ടൻ്റ് ഉണ്ട്, അങ്ങനെ ഓരോരോ പോസ്റ്റുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ എന്താണ് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്നിട്ട് യോഗ്യതയുള്ളവർ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ ആൺകുട്ടികൾക്ക് ഫീസ് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ പെൺകുട്ടികൾക്കും അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും ഫീസ് ഉണ്ട്. ഇത് റീഫണ്ടബിൾ ആണ്. ഇതിൽ കുറച്ച് എമൗണ്ട് തിരിച്ചു കയറും. S C S T woman ആകുന്ന സമയത്ത് നാനൂറ് രൂപ ആൺകുട്ടികൾക്ക്, അഞ്ഞൂറ് അടക്കുന്നവർക്ക് നാനൂറ് തിരിച്ചു കയറും. അതുപോലെ തന്നെ എസ് സി എസ് ടി വുമൺസിന് ഇരുന്നൂറ്റമ്പത് രൂപ മുഴുവനായിട്ടും തിരിച്ചു കയറുന്നതായിരിക്കും. എന്തായാലും ഇതിൻ്റെ എക്സാമിനേഷൻ സ്കീമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുൻപ് വീഡിയോ ചെയ്തത് കൊണ്ടാണ് കേട്ടോ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ കൂടി നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ നോക്കി. എക്സാമിൻ്റെ പാറ്റേൺ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നേഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷനാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം, രജിസ്റ്റേർഡ് നേഴ്സിംഗ് മിഡ് വൈഫറി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും അതുപോലെ three year general nursing mid വൈഫറിയുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. അല്ല ബി എസ് സി നേഴ്സിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. പിന്നെ ഓരോ ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡയ ഡയാലിസിസ് ടെക്നീഷ്യൻ കാണാൻ സാധിക്കും, അതിന് ബി എസ് സി തന്നെ പ്ലസ് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ഹീമോ ഡയാലിസിസിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ two year satisfactory in house training, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇൻ ഹീമോ ഹീമോ ഡയാലിസിസിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം, അങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓരോന്നിൻ്റെയും പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ ഡിപ്ലോമ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം പോസ്റ്റുകൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യാം, സ്ക്രീന് പോസ് ചെയ്തിട്ടൊന്ന് സൂം ചെയ്തിട്ട് നോക്കിയാൽ മതി. ഓരോരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആർ ആർ ബിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.